വടക്കാഞ്ചേരി നഗരസഭയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുപ്പത്തിയെട്ട് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ ജില്ലാ ചെയർമാനുമായ ജോസഫ് ചാലിശ്ശേരി പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി നഗര നഗരസഭയിലേക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ധന്യ മുഹൂർത്തത്തിലാണ് നാം ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നേതാക്കളെയും സഹപ്രവർത്തകരെയും ആദ്യമായി സ്നേഹം അഭിവാദ്യം ചെയ്യുന്നു. ഈ സമയത്ത് എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് പ്രിയപ്പെട്ട ശ്രീ സി എൻ ബാലകൃഷ്ണനാണ്. അദ്ദേഹം
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K Ajith Kumar, P J Raju, Jijo Kurian, N R Satheesan, Shahida Rahiman, മണ്ഡലം president M H Shanavas, P N Vaishakh, S A A Azad എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.